എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ക്യു ആർ കോഡും അക്കൗണ്ട് നമ്പറൊക്കെ അറ്റാച്ച് ചെയ്തിട്ട്. എൻ്റെ ലെങ്ത്തുള്ള വീഡിയോ ആയതുകൊണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പം ആ ഒരു വീഡിയോ ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഭയങ്കര തലവേദന, അതാണ് മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഇന്നലെ ഹസ്ബൻഡിൻ്റെ സ്കാനിങ് ആയിരുന്നു. സ്കാനിങ് കഴിഞ്ഞപ്പോൾ പ്രോസ്റ്റേറ്റിൽ സിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പം കുറച്ച് വലുപ്പമുണ്ട്. കാണിച്ചപ്പം ഒരു സർജറി ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇതിൽ നിൽക്കുകയാണ്. എനിക്ക് ഒരുപാട് കോൾസ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കോളും അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അതാണ് കാരണം. ഒന്നാമത് എനിക്ക് വയ്യ, എനിക്ക് ഭയങ്കര തലവേദന, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. കണ്ണിന് എന്താ പറയുക, കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞ് പോവുക. അപ്പം അതുകൊണ്ട് എല്ലാവരും ഫോണും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ കുറേ ആൾക്കാർ ഈ ഓരോ ചാരിറ്റീസിൻ്റെ നെയിം എഴുതിയിട്ട് അവരെ കോണ്ടാക്ട് ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നുണ്ടേനു. അവരൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുമുണ്ട്, അവർക്ക് വീഡിയോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരൊന്നും റെസ്പോൺസ് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മെനഞ്ഞാന്ന്, നമ്മൾ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മൾക്ക് കുറച്ചെങ്കിലും എഴുന്നേറ്റ് നടക്കാൻ പറ്റുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നടക്കാൻ നോക്കുക എന്നല്ലാണ്ട് നമ്മളുള്ളതിലും കിടന്ന് നമുക്ക് എന്താ പറയുക, ഒരു രീതിയിലും മതി എനിക്ക് വയ്യ ഇനി ഞാൻ എഴുന്നേൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ നമ്മളങ്ങനെ കിടന്നിടത്തുണ്ടാവും. നമുക്കൊരു ഗ്ലാസ് വെള്ളം എടുത്ത് തരാൻ പോലും ആരുമില്ലാത്ത സാഹചര്യത്തിൽ നമ്മളും കൂടി കിടന്നു കഴിഞ്ഞാൽ നമുക്കാരാ ഉള്ളത്? അപ്പം നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക, അതേ ഉള്ളൂ. പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടിയിട്ട് ഈ ഫണ്ട് റൈസിങ്ങിന് ഇറങ്ങിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു റീസൺ, നമ്മൾ ഒരുപാട് ആൾക്കാരെ കാലും കയ്യും പിടിച്ചിട്ട് അവരുടെ കണ്ടീഷൻസൊന്നും നമ്മളെ കൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാണ്ടാവുമ്പോൾ, മീൻസ് മെയിനായിട്ട് നമ്മൾ പബ്ലിസിറ്റി ആണല്ലോ എല്ലാവരും നോക്കുന്നത്. അപ്പം ആ ഒരു പബ്ലിസിറ്റിയിലൂടെ എന്താ പറയുക, അത്രയും വീക്കല്ലാത്ത ഒരാൾ അത്രയും വീക്കായി അഭിനയിച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് അവസാനം അയാൾ നാളെ പുറത്തിറങ്ങി നടക്കുമ്പോൾ മറ്റുള്ള ആൾക്കാരെ ഒക്കെ അവരെ പറ്റിച്ച് നമ്മൾ പൈസ ഉണ്ടാക്കുന്ന ഒരു രീതിയാവും. അപ്പം അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ പറഞ്ഞ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അത് സഹായിക്കുന്ന ഏതെങ്കിലും വലിയ വലിയ ആൾക്കാരുടെ കരങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു വലിയ സപ്പോർട്ടിങ് തന്നെ ആയിരിക്കുമല്ലോ.
പിന്നെ ഞാൻ ഈ മുഖ്യമന്ത്രീൻ്റെ ചികിത്സാ സഹായത്തിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ റെഡിയായി വരാൻ കുറച്ച് ടൈം എടുക്കും. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഉമ്മ ഉണ്ട്. അവർക്ക് പതിമൂന്ന് വർഷം മുമ്പ് ഒരു മുഴ വന്നതാണ് വയറ്റിന്. ആ ഒരു മുഴ അങ്ങനെ ഓരോ ഇത് കൂടുമ്പോൾ വലുതായി വലുതായി അവർക്ക് ലങ്സിനും ഒക്കെ ബുദ്ധിമുട്ടായി, ശ്വാസം എടുക്കാനും ബുദ്ധിമുട്ടായി, ശ്വാസം മുട്ടലായി, ഹീമോഗ്ലോബിൻ കുറഞ്ഞു പോകുന്നൊരവസ്ഥയായി, മീൻസ് അനീമിറ്റിക്കായി. അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിൽ ഈ വയറ് മാത്രം വീർത്ത് വീർത്ത് വരിക, അതിൻ്റെ ഒരു കണ്ടീഷനാണ്. പതിമൂന്ന് വർഷം അവർ മര്യാദയ്ക്ക് ട്രീറ്റ്മെൻറ്റിന് പോകാൻ പറ്റാണ്ട് ഒരുപാട് ആൾക്കാരെ സഹായങ്ങൾ വെച്ചിട്ട് പോലും ആരും മൈൻഡ് പോലും ചെയ്തില്ല അവരെ. അങ്ങനെ ഹാർട്ടിനൊക്കെ പ്രശ്നം ഉണ്ടായത്. ആദ്യം ഹാർട്ടിന് പ്രശ്നം ഉണ്ടായിരുന്നു, ലങ്സിന് പ്രശ്നമായി, പിന്നെ ഓരോന്നോരോന്നായിട്ട് വയ്യാണ്ടായി. അങ്ങനെ മലബാർ ക്യാൻസർ സെൻറ്ററിൽ വെറുതെ ഒന്ന് കാണിച്ചു നോക്കിയതാണ്. കാണിച്ചു നോക്കിയപ്പോഴാണ് അവർക്ക് ലിയോമിയോ സർക്കോമ എന്ന് പറയുന്ന റെയറായിട്ട് വരുന്ന ഒരു ക്യാൻസറാണെന്ന് പറഞ്ഞത്. അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ്. ചെയ്യാൻ പറ്റുന്നത് വയറ്റിലുള്ള ട്യൂമർ നീക്കം ചെയ്യുക, ലങ്സിലുള്ള ട്യൂമർ നീക്കം ചെയ്യുക എന്നുള്ളതാണ്. ലങ്സിലെ ട്യൂമർ നീക്കം ചെയ്യാൻ പറ്റിയില്ല, കാരണം അവർക്ക് അതിനുള്ള ആരോഗ്യശേഷിയില്ലായിരുന്നു. വയറിലെ ട്യൂമറും യൂട്രസും ഓവറിയും ഒക്കെ നീക്കം ചെയ്തു. ഏകദേശം പതിനാറ് കിലോ ഉള്ള മുഴയാണ് അവർ വയറ്റിൽ നിന്ന് എടുത്തതെന്ന് പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള അറിവാണ്. അപ്പം കുറച്ച് ദിവസം വെന്റിലേറ്ററിലൊക്കെ ആയിരുന്നു. റിക്കവറായി വന്നു. വന്നതിൻ്റെ ശേഷം അവർ കീമോ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയപ്പോൾ കീമോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അവരെ കൊണ്ടാവില്ല, അവർക്ക് അതിനുള്ള ശേഷിയില്ല. അങ്ങനെ തുടർന്ന് പിന്നെയും അവർക്ക് ഓരോരോ അസ്വസ്ഥത വരാൻ തുടങ്ങി, ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ടായി. അങ്ങനെ ലങ്സിലെ മുഴയും കൂടി റിമൂവ് ചെയ്യണം. ആദ്യം ഈ വയറ്റിലെ മുഴ എടുത്തപ്പം പറഞ്ഞത് അഗ്രസീവ് ക്യാൻസർ ആണെന്നാണ്. പിന്നീടാണ് മനസ്സിലായത് അഗ്രസീവ് ക്യാൻസർ അല്ല, ലിയോമിയോ സർക്കോമ എന്ന് പറയുന്ന റയറായിട്ട് വരുന്നൊരു ക്യാൻസറാണെന്ന്. ഇപ്പം അവരില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ വാപ്പ മരണപ്പെട്ടിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞപ്പം അവർ മരണപ്പെട്ടു. അപ്പം ഞാനിപ്പോൾ ഇതെന്തിനാ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരിത്രയും വർഷം വേദന സഹിച്ച് കടിച്ചമർത്തി വേദന വേദന എന്നും പറഞ്ഞില്ല ഹോസ്പിറ്റലിലേക്കൊക്കെ നെട്ടോട്ടോടി ന്നുണ്ടായിരുന്നു. പൈസ ഇല്ലാത്തതുകൊണ്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് ഒരു ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം പൈസ ഇല്ലാത്തതുകൊണ്ടും കൂടെ സഹായത്തിന് നിൽക്കാൻ ആളില്ലാത്തതുകൊണ്ടും ഇത്രയും വർഷം അവരത്രയും വേദന അനുഭവിച്ച് ഇപ്പം അൽഹംദുലില്ലാ അവർ പടച്ചോൻ്റെ വിളിക്കുത്തരം നൽകിയിട്ട് പോയി. അപ്പം ഞാൻ ഇതിപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെയുള്ള ഒരുപാട് രോഗികളുണ്ട് നമ്മളെ ചുറ്റും, ഒരുപാട് രോഗികളുണ്ട്. ഞാൻ ക്യാൻസർ സെൻറ്ററിലൊക്കെ പോകുമ്പോൾ കാണുന്നതാണ്, ഡോക്ടർ ഇങ്ങനെ ഒരു പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം അത് നോക്കി ഇങ്ങനെ ഇരിക്കും, എന്താ ചെയ്യണ്ടേ, ഇങ്ങനെ പൈസ ഉണ്ടാക്കും. ഇൻഷുറൻസ് ഉണ്ടാവും. ഒരാൾക്ക് ഒരു റേഷൻ കാർഡിൽ രണ്ട് ലക്ഷം രൂപേൻ്റെ ഇൻഷുറൻസാണ് കിട്ടുന്നത്. രണ്ട് ലക്ഷം രൂപയൊക്കെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ തീരാൻ വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് തീരും. അങ്ങനെ അപ്പം അത്രയും നിവൃത്തിയില്ലാത്ത ഒരുപാട് ആൾക്കാർ നമ്മളെ ചുറ്റുമുണ്ടല്ലേ. ഞാൻ അങ്ങനെ ആലോചിക്കും, ഈ ഒരുപാട് നമ്മൾ സമൂഹത്തിൽ ഒരുപാട് ചാരിറ്റിക്കാരുണ്ടല്ലോ, ചാരിറ്റി ചെയ്യുന്ന പ്രവർത്തകരുണ്ടല്ലോ. അതിൽ ചുരുക്കം ചിലർ നല്ല ഹെൽപ്പിംഗ് മൈൻഡുള്ള ആൾക്കാരാണ്. പക്ഷെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവർക്ക് നമ്മൾ അഭിനയിക്കണം, നമ്മൾ ഭയങ്കരമായിട്ട് അഭിനയിക്കണം, നമ്മൾ അഭിനയിച്ച് നമ്മളെ കൂടെയുള്ള ആൾക്കാരൊക്കെ കരയിപ്പിച്ച്. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള ആൾക്കാരെ മാത്രം സഹായിക്കാനുള്ള മനസ്സ് വരുന്നതെന്ന്. അങ്ങനെ അഭിനയിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് അസുഖമില്ലേ, അങ്ങനെയാണോ ചിന്തിക്കുന്നത്? എൻ്റെ ഹോസ്പിറ്റലിൽ ഇത്രയും വലിയ മെഡിക്കൽ റിപ്പോർട്ട് കാണിച്ചിട്ട് പോലും എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ പറയാറുണ്ട്, ആ ഇത് ഫേക്കാണ് എന്ന്. അങ്ങനെ ഒരു ഫേക്ക് പേപ്പർ കാണിച്ചിട്ട് നമുക്ക് എന്താ കിട്ടുന്നത്? കുറേ പൈസ കിട്ടും, കുറേ പൈസ കിട്ടിയിട്ട്. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ചുറ്റുമുള്ള ഓരോരോ ആൾക്കാരും ഇതേപോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് ചാരിറ്റിക്കാരുടെ അടുത്ത് പോയി അവരുടെ അടുത്ത് ഇരന്ന് അവർ അവരുടേതായിട്ടുള്ള ഡിമാൻഡ്സ് പറഞ്ഞിട്ട് അംഗീകരിക്കാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ടാവും. അവർക്ക് ഇതേപോലെ സമൂഹത്തിലിറങ്ങി ഇതേപോലെ അവർക്ക് അവരവർക്ക് വേണ്ടുന്ന സഹായം ചോദിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ചോദിച്ചാൽ മാത്രമേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കരയുന്ന കുഞ്ഞിന് മാത്രമേ പാലുണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മളെ ആവശ്യത്തിന് നമ്മൾ തന്നെ ഇറങ്ങുക, നമുക്കാരുമില്ല, നമ്മളത് മാത്രം ആലോചിച്ചാൽ മതി. നമുക്കൊരാളുമില്ല, നമുക്ക് ദൈവത്തിൻ്റെ സഹായം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പടച്ചോനിങ്ങനെ നോക്കുക നമ്മളെ, എവിടെ പോകുന്നു എവിടം വരെ എത്തുമെന്ന് നോക്കട്ടെ. നമ്മൾ നമ്മളെ മാക്സിമം ശ്രമിക്കുമ്പോൾ നമുക്ക് പടച്ചോൻ എന്താക്കും, അതിനുള്ളൊരാളെ നമ്മളെ മുമ്പിൽ തന്നെ കൊണ്ടുത്തരും. എൻ്റെ മുമ്പിൽ അങ്ങനെയുള്ള ആളെന്ന് പറയുന്നത് നിങ്ങളൊക്കെയാണ്. നിങ്ങളെല്ലാവരുടെ സഹായവും എനിക്കെത്തുന്നുണ്ട്. ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ട്, ഇനിയും ഒരുപാട് ഫണ്ട് വരാനുണ്ട്. ഫണ്ടുകൾ ചെറിയൊരു പൈസ അല്ല, വലിയ എമൗണ്ടാണ്. എന്നെക്കൊണ്ടാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട് പല രീതിയിലും.
ഇൻഷാ അല്ലാ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും അത് കണ്ടിട്ട് അറിയാത്ത ആൾക്കാരിൽ ജസ്റ്റ് ഒന്ന് എത്തിച്ചു കൊടുക്കുക. വലിയ വലിയ ഏതെങ്കിലും ആൾക്കാർക്ക് എന്താ പറയുക, അവരുടെ മനസ്സിൽ സഹായിക്കണമെന്ന് തോന്നിക്കാനുള്ള ഒരു ഇതുണ്ടാവട്ടെ. അതാകുമ്പം നമുക്കൊരുപാട് ഫണ്ട് ഇങ്ങനെ പലരായിട്ട് പിരിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരാളെങ്കിൽ ഒരാളെ ഏറ്റെടുത്താൽ മതി ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും ദുആയിലുണ്ട്, നിങ്ങളും ദുആയിൽ ഉൾപ്പെടുത്തുക. എല്ലാവർക്കും പടച്ചോൻ നല്ലത് മാത്രം വരുത്തട്ടെ.